സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടക്കത്തിലെ പ്രതിസന്ധിയിലാവുന്നു B J P. Rajeev Chandrasekhar Surendran പക്ഷങ്ങൾ നേർക്കുനേർ. വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ ഉറച്ച് കെ സുരേന്ദ്രൻ. ശ്രീലേഖയെ രംഗത്തിറക്കാൻ രാജീവ് ചന്ദ്രശേഖർ. കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണ തേടി പിന്തുണ കെ സുരേന്ദ്രൻ എന്നാണ് അറിയാനാകുന്നത്.
മത്സരിക്കുന്നെങ്കിൽ വട്ടിയൂർക്കാവ്, ഇല്ലെങ്കിൽ മത്സരരംഗത്തേക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് കെ സുരേന്ദ്രൻ. വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയെ രംഗത്തിറക്കി സുരേന്ദ്രന്റെ നീക്കങ്ങൾക്ക് തടയിടാനാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പദ്ധതി. തിരുവനന്തപുരം മേയർ സ്ഥാനത്തേക്ക് രാജീവിന്റെ നോമിനിയായ ആർ ശ്രീലേഖയെ വെട്ടി വി വി രാജേഷിനെ കൊണ്ടുവന്നതോടെ കെ സുരേന്ദ്രൻ കേരള ബി ജെ പിയിൽ കൂടുതൽ ശക്തനായിരിക്കുകയാണ്. മേയർ വിഷയത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെയും ആർ എസ് എസിന്റെയും പിന്തുണ സുരേന്ദ്രനായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കാത്തതിൽ അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. കഴിഞ്ഞ കോർ കമ്മിറ്റിയിൽ സഹപ്രഭാരി അപരാജിത സാരംഗി സംസ്ഥാന നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. മേയറാക്കാമെന്ന് വാഗ്ദാനം ചെയ്താണ് തന്നെ മത്സരരംഗത്തിറക്കിയതെന്ന് ആർ ശ്രീലേഖ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അവസാന നിമിഷം തടഞ്ഞതിലുള്ള അതൃപ്തിയും അവരുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ശ്രീലേഖയെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് സീറ്റ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ വട്ടിയൂർക്കാവിന് വേണ്ടി സുരേന്ദ്രൻ പിടിമുറുക്കിയതോടെ രാജീവിന് ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. വട്ടിയൂർക്കാവിന് വേണ്ടി മറ്റൊരു ബി ജെ പി നേതാവ് കൃഷ്ണകുമാറും രംഗത്തുണ്ട്. കേന്ദ്ര നേതൃത്വവും ആർ എസ് എസും സുരേന്ദ്രനൊപ്പമാണ്. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴക്കൂട്ടത്ത് വി മുരളീധരനും സീറ്റ് ഉറപ്പിച്ചു. വട്ടിയൂർക്കാവ് സീറ്റിനെ ചൊല്ലിയാകും വരും ദിനങ്ങളിൽ ബി ജെ പിക്കുള്ളിലെ പോര്. പി വി കുട്ടൻ, കോഴിക്കോട്.